കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
ചാവശേരി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അനുമോദനവും ലഹരി വിമുക്ത ഏകപാത്ര നാടകവും സംഘടിപ്പിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഓരോരാളും ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തുമ്പോൾ അവരുടെയൊക്കെ പ്രയത്നത്തിന്റെ ഭാഗമായി എത്തിയാലും നമുക്ക് ഭയങ്കര അഭിമാനമായിരിക്കും. നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയാണ് ഇത്രയും നല്ല നിലയിലെത്തിയിട്ടുള്ളത്. അത് അന്നേരം എ, ആ നമ്മുടെ നാടാണ്. ആ നാട്ടിനെ അഭിമാനിച്ചുകൊണ്ടാണ് ആ കുട്ടിയെ പ്രോത്സാഹിപ്പിച്ച് പോകുക. അതേ തരത്തിലാണ് നമ്മുടെ ചാവശേരി കൂട്ടായ്മ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. കുട്ടികളെ പരി ഓ- ഓ- നല്ല രീതിയിൽ പരിപാലിക്കാനും അതുപോലെ തന്നെ അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി പോരാടാനും നമ്മൾ കൂടി അവരുടെ കൂടെ നിന്ന് ഒരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് ഒരു സമ്മാനം നൽകുകയും, അതുപോലെ എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ലഹരി ആ, നടമാടുന്ന ഒരു സ്ഥ- സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഓരോ ദിവസവും നമ്മൾ ഓരോ സംഭവങ്ങൾ കാണുമ്പോൾ, ഒരു വീടുകളിലായാലും ഒരു നാട്ടുപുറത്തായാലും, എവിടെയാണ് ഈ ലഹരി പിടിമുറുക്കിനെ നമുക്ക് സ- പറയാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ്. അതിനെതിരെ വിമുക്തിയുടെ ഒരു ലഹരി ക്യാമ്പയിൻ തന്നെ സ്കൂൾ തുറന്ന കാലഘട്ടത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ട്. സ്കൂളുകളിലായാലും പൊതു, അതുപോലെ തന്നെ ലഹരിയുടെ ക്യാമ്പയിൻ നമ്മുടെ പോലീസ്, എക്സൈസ്, അതുപോലെ തന്നെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട്.
സി സി നസീർ ഹാജി അധ്യക്ഷനായിരുന്നു. ഇരിട്ടി നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ സോയ, പി കെ ബൾക്കീസ്, കൗൺസിലർമാരായ V Sasi, P Rajisha, ചാവശ്ശേരി lions club അംഗം K P Satheesh Chandran, Ranjith, K K Surendran, C Raveendran, Anilkumar, K Ramakrishnan, P C Razak, R T Raveendran, Sujatha തുടങ്ങിയവർ സംസാരിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. ലഹരിക്കെതിരെ assistant excise inspector P C Prabhunath അവതരിപ്പിച്ച ഏകപാത്ര നാടകം രസതന്ത്രവും നടന്നു. News bureau, Mattannur.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ മുപ്പത്തിമൂന്നാം വർഷത്തിലേക്ക്. യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.